അസ്സലാമു അലൈക്കും. ഞങ്ങളെ പണ്ടത്തെ പഴയ തറവാട് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടോ. ഞങ്ങളെ തറവാടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ച് ഞങ്ങളെ തറവാടിൻ്റെ വീഡിയോ ആണ് ഇന്ന്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചെയ്യാം കേട്ടോ. തറവാടിൻ്റെ ഉള്ളൊക്കെ കാണിച്ചു തരാനാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ പണ്ടത്തെ തറവാടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണാൻ? എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാൻ ഇവിടെ ഇങ്ങനെ പഴയ വീടൊക്കെ കാണുമ്പോഴും ഞാനൊന്ന് പോയി നോക്കുമോ. പക്ഷേ ഇത് ഞങ്ങളെ തറവാടാണ്, കാക്കൻ്റെ തറവാടാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് ഞാൻ എന്നോ ആയി വിചാരിക്കുന്നു. പക്ഷേ ഇത് വീഡിയോ എടുക്കാൻ എനിക്ക് ഇങ്ങോട്ട് കയറാൻ എനിക്ക് പേടിച്ചിട്ട് ഞാൻ ഇത് അടച്ചിട്ടതാണല്ലോ. അപ്പം പാമ്പോ അങ്ങനെ എന്തോ ഉണ്ടാവുമോ എന്നൊന്നും അറിയില്ലല്ലോ. അതിനോട് പേടിച്ചിട്ട് ഞാൻ വരാണ്ടിരിക്കലാണ്. ഇത് റബ്ബർ തോട്ടമാണ് കേട്ടോ. റബ്ബർ തോട്ടത്തിൽ ഇങ്ങനെ കാറ്റടിക്കുമ്പോൾ ഇലകൾ കൊഴിയുന്ന കണ്ടു നിങ്ങൾ കണ്ടതാ? നല്ല ഭംഗിയാട്ടോ കാണാൻ. ഉണങ്ങിയ ഇല ഇങ്ങനെ കൊഴിയുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് കൊഴിഞ്ഞ് കിടക്കുന്നത് കാണാനും നല്ല ഭംഗിയാണ്. പക്ഷേ അടിച്ച് വാരുന്നവർക്കാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ കേട്ടോ. ഇതിങ്ങനെ മിനിറ്റ് വെച്ച് ഇങ്ങനെ ഇതാ കൊഴിയുമ്പോൾ ഇത് കൊഴിയുമ്പോൾ നല്ലൊരു സൗണ്ടാണ് കേട്ടോ. ഉണങ്ങിയ ഇല ഇങ്ങനെ കൊഴിയുന്ന ടൈമിൽ കാറ്റടിക്കുമ്പോൾ ഇതിങ്ങനെ ഒന്നാകെ കൊഴിയും. അത് കേൾക്കാൻ നല്ല ഭംഗിയാട്ടോ, കേൾക്കാനും കാണാനും. പക്ഷെ അടിച്ചു വാരുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ കേട്ടോ. നല്ലോണം തൊഴിയും. അടിച്ചുവാരി പോകുന്നതിൻ്റെ പാട് തന്നെ പിന്നെയും തൊഴി കൊഴിയും. ഇടിച്ചക്കാണ് കേട്ടോ. ഇടിച്ചക്കൻ്റെ പ്രായത്തിൽ നിൽക്കുകയാണ്. അപ്പം ഇന്നിപ്പം ചക്കയും തറവാടും റബ്ബർ തോട്ടമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണുന്നില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറിയൊരു വീഡിയോ ആക്കിയിട്ടിട്ടതാണ്. നിങ്ങൾക്ക് നല്ലോണം കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യ്, ഞാൻ വലിയ വീഡിയോ ആക്കിയിട്ടിടും. നമുക്ക് തറവാട്ടിലേക്ക് പോവാട്ടോ. ഇതാണ് കേട്ടോ കൊലായി. കൊലായി കൊലായിൻ്റെ ഈ സൈഡിലുള്ളതാണ് തണ എന്നൊക്കെ പറയില്ലേ, തിണ്ണ എന്നൊക്കെ പറയലുണ്ടല്ലോ പണ്ട് പറയുന്നേ. കുറേ വേർഡ്സ് ഉണ്ട് നമുക്കറിയാത്തതൊക്കെ ഉണ്ടാവും. അറിയുന്നവർ കേൾക്കുന്ന കേട്ടിട്ട് അറിയുന്നവരുണ്ടാവും. അപ്പോൾ തെറ്റുണ്ടെങ്കിലൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തോളിട്ടോ. ഇതാണ് തണ, തണയിൽ കിടക്കുക എന്നൊക്കെ പറയുമല്ലോ. നമ്മൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ കിടക്കുന്ന നല്ല കാറ്റൊക്കെ കിട്ടിയിട്ട് അവിടെ കിടന്നുറങ്ങാൻ നല്ല സുഖമാണ്. കാക്കൊക്കെ വരുമ്പോൾ പണ്ടൊക്കെ അവിടെയൊക്കെ കുറേ കിടന്നുറങ്ങിയെന്നൊക്കെ പറഞ്ഞ്. ഇത് ഇവിടുത്തെ വായിച്ച് കിടന്ന തണാണെന്ന് പറഞ്ഞ്. ഇത് മരത്തിൻ്റെ തണാണ് കേട്ടോ. ഇവിടെ കിടന്നിട്ടാണ് വായിച്ച് മരിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കൊലായിത്തെ ഡോറാണ്.
അപ്പോൾ നല്ല ഭംഗിയാട്ടോ കാണാൻ. പണ്ടത്തെ വീടൊക്കെ കാണാൻ നല്ല ഭംഗിയാണല്ലോ. ഫുള്ള് പാക്കായിട്ട്, മുകളിലൊക്കെ പാക്കായിട്ട് ഫുള്ള് മരം കൊണ്ടാണല്ലോ ഉണ്ടാവുക. അപ്പോൾ നമുക്കിത് ഫ്രണ്ടിൽ കൂടി നമുക്ക് കിടക്കാൻ കഴിയില്ല, അത് ഇവിടെ പൂട്ടിയിട്ടതാണ് കേട്ടോ. നമുക്ക് ബാക്കിൽ കൂടി പോയിട്ട് അടുക്കളയിൽ കൂടി കയറാം കേട്ടോ. അടുക്കള വെറുതെ അടച്ചിട്ടിട്ടേ ഉള്ളൂ. അപ്പം നമുക്ക് അതിലിങ്ങനെ പോവാം, ബാക്കിൽ കൂടി പോയിട്ട് കയറാം കേട്ടോ. കൂവ കുത്തിയിട്ടതാണേ, കൂവപ്പൊടി ഉണ്ടാക്കാനായിട്ട്. ഇത് കിച്ചണ് കിച്ചണ് സെപ്പറേറ്റ് ആയിട്ട് ഇവർ ഇതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വേറൊന്ന് വാർത്തിട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഇത് പണ്ട് ഒരു ആദ്യം ഉപയോഗിച്ച അടുക്കളയാണ് കേട്ടോ ഇത്. ഇവിടെ ഇപ്പം അടുപ്പൊന്നും കാണുന്നില്ല. പണ്ട് ഇതിന്റെ ഏറ്റവും പണ്ട് ഇവർ ഇവിടുന്നാണ് വെച്ചുണ്ടാക്കിയെന്നാണ് തോന്നണത്. ഇതിന്റെ ഓപ്പോസിറ്റ്. പക്ഷേ ഇപ്പം അടുത്ത് വരെ ഇവിടെ താമസിച്ചിനി, കുറച്ചൊക്കെ താമസിക്കുമ്പോഴൊക്കെ ഞാനും വരലൊക്കെ ഉണ്ടായിനി. അപ്പോഴൊക്കെ വെച്ചിട്ട് വെച്ച് വെപ്പൊക്കെ ഉണ്ടായിനത്. ഇതിന്റെ ഓപ്പോസിറ്റ് ഒരു കിച്ചൺ ഉണ്ട്. അത് വാർത്തെടുത്തിട്ടുള്ളൊരു കിച്ചണാണ്. അവിടെ അവിടെ ഞാൻ തുറന്നില്ല കേട്ടോ, അവിടെ പൂട്ടിയിട്ടാണെന്നാണ് തോന്നണേ. അത് ഞാൻ തുറന്നിട്ടില്ല. ഇത് അതിന്റെ മുന്നേ അവർ ഇവിടുന്നാണ് വെച്ചുണ്ടാക്കിയെന്ന് തോന്നുന്നത്. ഇവിടെ നിൽക്കുന്ന ഞാനൊക്കെ വരുന്ന ടൈമിൽ ഇവിടെ ഇവിടെ ഒരു കട്ടിലുണ്ടായിനി. പിന്നെ അതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു ടി വി ഒക്കെ ഉണ്ടായിനി കേട്ടോ. കുറേ വാടക കൊടുത്തിട്ടുണ്ട്. ഇപ്പം വാടക കൊടുത്തിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ്. ഇത് ഒരു വർഷമായി ഇപ്പം വെറുതെ കിടക്കണം. അതാണ് കേട്ടോ കിച്ചണ് ഉണ്ടാക്കുന്നത്. വാടകക്കാരെ പോയിപ്പിച്ച് ഇപ്പോൾ ഒരു വർഷമായി ഇപ്പം ഇങ്ങനെ വെറുതെ കിടക്കുകയാണ് കേട്ടോ ഇത്. ഇത് കോണിയാണ്, ഇവിടെ കിരുടാണ് കേട്ടോ. നമുക്ക് റൂം ഇടനാഴിയൊക്കെ കാണാം കേട്ടോ. ഇതാണ് കേട്ടോ ഒരു റൂം, താഴെയുള്ളൊരു റൂമാണിത്. ഒരു റൂമേ ഉള്ളൂ താഴെ, മുകളിലൊരു റൂമുമാണ് കേട്ടോ. പിന്നെ ഇടനാഴി, ഇടനാഴി എന്നല്ലേ പറയൽ, എനിക്കറിയില്ല. എനിക്ക് അന്ന് അന്ന് പറയുന്ന ഭാഷയിൽ പറയാം കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടെങ്കിൽ തിണ തിണ്ണക്കും അതിനൊക്കെ എന്താ പറയാന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പാക്കിട്ട മുകളിലൊക്കെ നിങ്ങളെ കണ്ടില്ലേ പാക്കിട്ടിട്ട് ഫുള്ള് മരത്തിന്റെ ഇതാണല്ലോ. നമുക്ക് ഡൈനിങ് ഹാൾ, അതായത് ഇടനാഴി, അവിടേക്ക് പോകട്ടോ. ഡോറൊക്കെ കണ്ടില്ലേ നിങ്ങൾ, നല്ല വീതി കുറഞ്ഞിട്ട്.
വീതി കുറഞ്ഞിട്ട് നല്ല കട്ടിയുള്ള ഡോറാണ് ഉണ്ടാവുക. പണ്ടത്തെ ഡോറ് വീതി പറ്റ കുറവാണല്ലോ, പിന്നെ ഇങ്ങനെ ചാറ്റടി പോലെ ഉണ്ടാവും. ഉമ്മറപ്പടി എന്നൊക്കെ പറയുമല്ലോ, ഉമ്മറപ്പടി. ഇതാണ് കേട്ടോ ഡൈനിങ് ഹാൾ, അതായത് ഇടനാഴി. ഞാൻ പറയുന്നതിലൊക്കെ പല തെറ്റുകളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ തിരുത്തിക്കോളിട്ടോ. പിന്നെ ഇതാ ഇത് കൊലായിൽ നിന്ന് ഇങ്ങോട്ട് കയറുന്ന ഡോറാണ്, നമ്മൾ തുറന്നില്ല കേട്ടോ അത്. ഇവിടെ നമ്മൾ നിസ്കരിക്കലൊക്കെ കേട്ടോ. അതാ ഇവിടെ ഒരു മേശ ഉണ്ടായിനി, ഒരു കട്ടിൽ, അവിടെ നിന്ന് നിസ്കരിക്കലേനി, പടിക്കട്ടിലിട്ടിട്ട് ഉമ്മച്ചിയൊക്കെ നിസ്കരിക്കൽ അവിടെ നിന്ന്. ഇത് മഞ്ച, പണ്ടത്തെ മഞ്ചാണെന്ന് തോന്നുന്നത്. ഇനി നമുക്ക് മുകളിലേക്കൊന്ന് കയറി നോക്കട്ടോ. കോണി കയറുമ്പോൾ തല തട്ടുന്ന രൂപത്തിലാട്ടോ ഉള്ളത്. ഇവിടെ ഒന്ന് കുമ്പിട്ട് കയറണം കേട്ടോ. രണ്ട് മൂന്ന് സ്റ്റെപ്പ് കയറിയാൽ പിന്നെ ഒന്ന് കുമ്പിട്ടിട്ട് കയറണം, ഇല്ലാന്നുണ്ടെങ്കിൽ തല തട്ടും. ഇത് മുകളിലുള്ള ഹാളാണ്. ഇവിടെയാണ് ഒരു പണ്ട് കുരുമുളക്, അടക്ക, തേങ്ങ, നെല്ല് ഒക്കെ ഇവിടെ കൊണ്ടുപോയി ശേഖരിക്കലാന്നൊക്കെ പറഞ്ഞ് ഉമ്മ ഒക്കെ ഉമ്മ പറഞ്ഞു തന്ന അറിവുകളാട്ടോ. അതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതാണ് കേട്ടോ റൂം, മുകളിലുള്ള റൂമാണ് കേട്ടോ ഇത്. മുകളിൽ നിന്ന് പുറത്തേക്ക് കാണാനുള്ളൊരു ജനൽ. പിന്നെ ഇതാ കോണിൻ്റെ സൈഡ് റൂം, ഒരു റൂം മുകളിലുള്ളൊരു റൂമാണ്. സ്വിച്ചൊക്കെ കണ്ടില്ലേ താങ്കൾ? അന്നത്തെ സ്വിച്ചാണ്. പിന്നെ ചെറിയ സ്റ്റാൻഡുകളുണ്ടല്ലോ, അന്ന് ഖുറാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. അതിന് മരത്തിൻ്റെ അങ്ങനത്തെ കുറേ സ്റ്റാൻഡുകളൊക്കെ ഉണ്ട്. അന്ന് ഖുറാനൊക്കെ അതിൻ്റെ മുകളിൽ കയറ്റിയൊക്കെ കഴിഞ്ഞല്ലോ. ഇതുണ്ടോ നിങ്ങളിതാ, അന്ന് ഖുറാനൊക്കെ വെച്ചിന് ആ സ്റ്റാൻഡുകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇതാ അത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി ഇതിൻ്റെ പുറം ഭാഗമൊന്നും ഞാൻ ഇതിൽ കൊടുത്തിട്ടില്ല. ഞാൻ അതൊക്കെ പാടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ പിന്നെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടി. പുറം ഭാഗമൊക്കെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും കേട്ടോ. എന്നാൽ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.